കൊടുക്കുന്നത് മൂന്ന് പേർക്കാണ്, വേറൊന്നുമല്ല. ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് shawl nighty, രണ്ടാമത് പ്രൈസ് കിട്ടുന്നവർക്ക് ഒരു നോർമൽ nighty, മൂന്നാമത് കിട്ടുന്നവർക്ക് ഒരു ഡെയിലി യൂസിന് പറ്റിയ ഒരു ടോപ്പ്. അങ്ങനെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, മൂന്ന് ഐറ്റം. ഫസ്റ്റ് ഒന്നും കൂടി പറയുന്നത്, ഫസ്റ്റ് കിട്ടുന്ന. ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് shawl nighty ത്രെഡ് വർക്കുള്ളത്, അതായത് നെക്ക് വർക്കുള്ളത് എത്തിയിട്ടുണ്ട്. നല്ല നല്ല ഡിസൈനാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ പറയുന്നു, ഇന്ന് നിങ്ങൾക്ക് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം മീൻസ് ഇന്ന് നല്ല നല്ല ഷോൾ നൈറ്റീസിൻ്റെ കളക്ഷനും ഉണ്ട്. അതോടൊപ്പം തന്നെ ഗിവ് വേ ഓഫറും കൂടിയുണ്ട്. ഗിവ് വേ മീൻസ് നല്ലൊരു ടാസ്ക്കാണ്, ചോദ്യോത്തരമല്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഞങ്ങൾ പറയുന്ന ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട് ഇന്ന്. നല്ല നല്ല ഡിസൈനാണ് എത്തിയിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യമേ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. കാരണം ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടേണ്ടിയിട്ടാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ടാസ്ക്കൊക്കെ ഇതിൻ്റെ വീഡിയോയുടെ സെൻട്രലായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഗിവ് വേ ഓഫർ മനസ്സിലാവുകയുള്ളൂ. ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത് മൂന്ന് പേർക്കാണ്, വേറൊന്നുമല്ല. ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് shawl nighty, രണ്ടാമത് പ്രൈസ് കിട്ടുന്നവർക്ക് ഒരു നോർമൽ nighty, മൂന്നാമത് കിട്ടുന്നവർക്ക് ഒരു ഡെയിലി യൂസിന് പറ്റിയ ഒരു ടോപ്പ്. അങ്ങനെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, മൂന്ന് ഐറ്റം. ഫസ്റ്റ് ഒന്നും കൂടി പറയുന്നത്, ഫസ്റ്റ് കിട്ടുന്നവർക്ക് ഒരു shawl nighty കിട്ടും, ഷോൾ അടക്കമുള്ള ഒരു nighty, അത് ഏതായാലും കിട്ടുന്നതാണ്. ഈ കളറെല്ലാം ഞാൻ ജസ്റ്റ് സാമ്പിൾ കാണിച്ചു തരുന്നത്. രണ്ടാമത് കിട്ടുന്നവർക്ക് ഒരു നോർമൽ nighty, അതായത് ഷോൾ ഇല്ലാത്ത nighty. മൂന്നാമത്തെ പ്രൈസ് കിട്ടുന്നവർക്ക് ഇതാ ഒരു ഡെയിലി യൂസിന് പറ്റിയ ഒരു ടോപ്പ്. ഓക്കെ, മോശമില്ലാത്ത ടോപ്പ് തന്നെയാണ്. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, മധ്യത്തിൽ പറയുന്നതാണ്, വീഡിയോയുടെ സെൻട്രലായിട്ട് പറയും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, വെറൈറ്റി കളക്ഷൻ. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. പഴയ ബസ് സ്റ്റാൻഡാണ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തനി കോട്ടനാണ്, പ്യുവർ കോട്ടനാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ. തായാലും സെയിം പ്രിൻറ്റ്, അതേപോലെ മേലയിലും സെയിം പ്രിൻ്റായിട്ട് വരുന്നത്. ഈ പ്രിൻറ്റ് മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അതുകൊണ്ട് തന്നെ പോവില്ല, പോകുന്ന പ്രിൻ്റല്ല. ഇതിൻ്റെ സ്ലീവും നല്ല സ്ലീവുണ്ട്, 3/4 സ്ലീവാണ്. ഇതാ കൈമുട്ടിൻ്റെ താഴെ വരുന്നുണ്ട്. അതേപോലെ ചെസ്റ്റ് വീതിയും നല്ല സൈസ് ഉണ്ട്, 48 ആ ഒരു സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സിബുള്ള ടൈപ്പാണ്. 56 ആ സൈസിലൊക്കെ ലെങ്ത്തും വരും. ഓക്കെ, അതിൻ്റെ ഷോളിൻ്റെ ലെങ്ത്തും കൂടി പരിചയപ്പെടുത്താം. ഇന്ന് അല്പം കുറച്ച് ലോങ് ആയിരിക്കും വീഡിയോ, എന്നാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതാ നല്ല ലെങ്ത്തുള്ള ഷോളാണ്, കോട്ടൺ ഷോളാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഷോള് ഒന്നിൻ്റെ മാത്രം നിവർത്തുന്നുള്ളൂ, ബാക്കി എല്ലാത്തിൻ്റെയും ഡിസൈനും കളറും പരിചയപ്പെടുത്താം. ഇതാ അതിൻ്റെ നെക്സ്റ്റ് കളറ്, ഇതൊരു ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഇത് അതിന്റെ തന്നെ സെയിം കളർ ഷോള് 350 രൂപയാണ് റേറ്റ് വരുന്നത്. അത് നിങ്ങൾ 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. കുറച്ചും കൂടി ഡിസ്കൗണ്ട് വരും. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജാണ് വരിക. ഓക്കെ, അതിന്റെ കളർ ചാർട്ട് കുറച്ച് സ്പീഡപ്പായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിന്റെ ഷോള് കാരണം ഇന്ന് അല്പം ലോങ് ആകാൻ ചാൻസ് ഉണ്ട് വീഡിയോ. ഇതൊരു അതിന്റെ ഒരു കളർ ചേഞ്ചാണ്, ഒരു ബ്ലാക്ക് ഷെയ്ഡ്. അതിന്റെ തന്നെ സെയിം ഷോൾ വരുന്നത്. അപ്പോൾ ഫോർവേഡ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഓക്കെ, എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അതിന്റെ ഒരു ഷോള്. പിന്നെ ലാസ്റ്റ് വൺ ആ ഒരു ഡിസൈനിൽ ഇതാ ഈ ഒരു കളറ് ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്, അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഷോൾ നൈറ്റിയിൽ എല്ലാ മോഡൽസും ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. റിപ്പീറ്റ് വന്ന സ്റ്റോക്കും പരിചയപ്പെടുത്തും, അതേപോലെ പുതിയ വന്ന സ്റ്റോക്കും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. റീസ്റ്റോക്ക് വന്ന ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ റീസ്റ്റോക്ക് വന്നതാണ്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ്, 350 പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ്. ഇത് അതിന്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല ഡിസൈനുള്ള ഷോളാണ്, തനി കോട്ടനുമാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, അതിന്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതൊക്കെ ചെറിയ ചെറിയ വേരിയേഷനേ വരുന്നുള്ളൂ. ഇതൊരു നേവി ബ്ലൂവിൽ വരുന്നത്. ഫസ്റ്റ് കാണിച്ചത് ഗ്രീൻ ഷെയ്ഡായിരുന്നു, ഇതൊരു നേവി ബ്ലൂ. ഇത് അതിന്റെ സെയിം കളറുന്ന ഷോള്. ഓക്കെ, പിന്നെ ഒരു കരിമ്പച്ച, പച്ചയിൽ തന്നെ രണ്ട് ഡിഫറൻസ് കളേഴ്സ് ഉണ്ട്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് പച്ചയാണ്. ഓക്കെ, ഇത് അതിന്റെ സെയിം കളർ ഷോള്. പിന്നെ ഇതൊരു ഗ്രീനിൽ തന്നെ വേറൊരു ഗ്രീൻ, കുറച്ചൊരു ഡാർക്ക് അടിക്കുന്ന ഗ്രീനാണ്. രണ്ടും കളേഴ്സ് ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഫോണിൽ കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല, എന്നാലും ഡിഫറൻസ് ഉണ്ട് രണ്ട് കളറും. അതുകൊണ്ടാണ് രണ്ട് കളറും നിവർത്തി കാണിച്ചത്. പിന്നെ ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, ഇതൊക്കെ സൈസ് കാണിക്കുന്നത് 56 ആണ് ലെങ്ത്ത് വരുന്നത്. അതിന്റെ തന്നെ ഷോള്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഇതും റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. നല്ല കളർ കോംബോ ആണ്. ഓക്കെ, അതിന്റെ കൈ നല്ല വലിപ്പമുണ്ട്, 3/4 സ്ലീവാണ്. ചിലതിന്റെ ഒക്കെ കൈ നല്ല വലിപ്പമുണ്ട്, 3/4 സ്ലീവാണ്. ഇത് അതിന്റെ തന്നെ സെയിം കളറ് ഡിസൈനിൽ, സെയിം ഡിസൈനിൽ ഷോൾ നോക്കിക്കോളൂ. നല്ല ലെങ്ത്തുള്ള കോട്ടൺ ഷോളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ചില ദിവസങ്ങളിൽ അയക്കാൻ ഡിലേ ആയി പോകുന്നത് ഒന്നുകിൽ കൊറിയർ ഓഫീസ് ലീവായതുകൊണ്ടാണ്, അല്ലാതെ എല്ലാ ദിവസവും ഇവിടുന്ന് അയച്ചു തരുന്നതാണ്. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർ ബൾക്കായിട്ടൊക്കെ വേണ്ടവർ ഒന്ന് വിളിച്ചിട്ട് വരിക.
നോർമലായിട്ട് എടുക്കാൻ വരുന്നവർക്ക് പ്രശ്നമില്ല. ബൾക്കായിട്ടൊക്കെ വേണ്ടവർ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. കാരണം സ്റ്റോക്ക് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ടാണ്. അതിൻ്റെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഒക്കെ വരുന്നത്. ഓക്കെ, ഇതിൽ ചിലതൊക്കെ 54 ആകാനും ചാൻസ് ഉണ്ട്. ഒക്കെ മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് പറയുന്നത്. ബാക്കിയൊക്കെ 56 ആണ് പരിചയപ്പെടുന്നത്. 56 മീൻസ് ലെങ്ത് ആണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ചെസ്റ്റ് വീതി ആദ്യം കാണിച്ച നെക്ക് വർക്കുള്ളത്, നെക്കിന് ഡിസൈൻ ഉള്ളതൊക്കെ 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ 46 ആ ഒരു ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ്പിൻ്റെതും നല്ല സൈസ് വരുന്നുണ്ട്. പിന്നെ ഒരു വേറൊരു ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അതിൻ്റെ ഒരു കളർ ചേഞ്ച്. അതേ ഡിസൈനിൽ തന്നെ ഷോളും വരുന്നുണ്ട്. സെയിം ഡിസൈനാണ് ഷോൾ വരുന്നത്. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. 2.5 മീറ്റർ ലെങ്ത്ത് വരും. പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്. ഒക്കെ ക്വാളിറ്റി മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല. നല്ല തുണിയാണ്. ഇതൊക്കെ അതിൻ്റെ ഷോളാണ് വരുന്നത്. പിന്നെ ആ ഒരു മോഡലിൽ last one navy blue shade. Okay, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഷോള്. ഓക്കെ, പിന്നെ ഒരു വേറൊരു ഡിസൈന്. ഇതൊരു ലൈറ്റ് കളേഴ്സാണ്. ഇതൊക്കെ റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്, അതുകൊണ്ടാണ് പിന്നെയും പരിചയപ്പെടുത്തുന്നത്. പുതിയ സ്റ്റോക്ക് വന്നത് വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് വേറൊരു ഡിസൈന്, അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. ഇത് നല്ല ലെങ്ത്തുള്ള ഷോളാണ്. സൈഡ് അടിച്ചിട്ട് വരുന്ന ഷോളാണ്. ഇതിൻ്റെ സൈഡൊക്കെ അടിച്ചതാണ് ഷോളിൻ്റെ. അതിൻ്റെ ലെങ്ത്ത്, സോറി, കളർ ചേഞ്ച്. Okay, എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴി കൊറിയർ വഴി ഒക്കെ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വേറൊരു കളറ് ബ്രൗൺ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇത് ഗിവ് എ ഓഫറിൻ്റെ ടാസ്ക് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ടാസ്ക് മനസ്സിലാവുകയുള്ളൂ ഇൻഷാല്ലാ. അപ്പോൾ കറക്റ്റ് 24 അവറാണ് ടാസ്ക് വെക്കുന്നത് ഇൻഷാല്ലാ. ഇന്ന് ടാസ്ക് വെച്ച് നാളെ ഇതേപോലെ തന്നെ മിഡ് നൈറ്റ്, മറ്റന്നാൾ ഇൻഷാല്ലാ വീഡിയോ ചെയ്യുമ്പോൾ ഭാഗ്യശാലിയെ ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ തന്നെ, നറുക്കെടുപ്പ് മീൻസ് കൂടുതൽ പേർ വരികയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ എടുക്കും, അല്ലെങ്കിൽ ഇത് കൂടുതൽ പേർ വരാൻ ചാൻസ് കുറവാണ്. കാരണം ടാസ്ക് ആയതുകൊണ്ട് തന്നെ കൂടുതൽ പേര് വരില്ല എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഓക്കെ, നോക്കാം. ടാസ്ക് ഏതായാലും ഞാൻ പറഞ്ഞു തരാം. ഇത് വേറൊരു ഡിസൈനാണ്, നല്ല കൈവലിപ്പമുണ്ട്. അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ്. ഓക്കെ, അതേ ഡിസൈനിൽ തന്നെ ഷോള്. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. സൈഡൊക്കെ അടിച്ചിട്ട് വരുന്ന ഷോളാണ്. നിങ്ങൾക്ക് സൈഡ് അടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു വേറൊരു കളർ നോക്കിക്കോളൂ. നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ് വരുന്നത്. 2.25 മീറ്റർ വരും ഇതിൻ്റെയൊക്കെ ഷോള്.
അതിൽ വേറൊരു ഡിസൈന്, വേറൊരു കളർ പാറ്റേൺ, സോറി. ഓക്കെ, ഇത് അതേ കളറിന് അതേ ഡിസൈനിൽ ഷോളും വരുന്നുണ്ട്. ഇതൊരു വേറൊരു കളർ അതിന്റെ. അപ്പോൾ ടാസ്ക് വേറൊന്നുമല്ല, ഞങ്ങളിടുന്ന വീഡിയോസ്, അതായത് ഇന്നത്തെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. ആ സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നവർക്ക്, അതായത് ഇപ്പോൾ ആര് വെച്ച് കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നവർക്ക്, ഇപ്പോൾ 100 കണ്ടില്ലെങ്കിലും 150 ആൾ കണ്ടില്ലെങ്കിലും അതിപ്പോൾ ആരാണോ അയച്ചു തന്നതിലത്ത് കൂടുതൽ വ്യൂ കിട്ടിയവർ അവർക്ക് ഫസ്റ്റ് സമ്മാനമായി shawl nighty കൊടുക്കും. അതിൽ രണ്ടാമത് വരുന്നവർക്ക്, അതായത് ഫസ്റ്റത്തേനെക്കാട്ടിയും കുറച്ച് കിട്ടുന്നവർക്ക്, രണ്ടാമത് കിട്ടുന്നവർക്ക് ഒരു ഷോളില്ലാത്തൊരു nighty, അതിൽ മൂന്നാമത് വരുന്നവർക്ക് ഒരു ഡെയിലി യൂസിന് പറ്റി ഒരു ടോപ്പും കൊടുക്കും. 3 പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ടാസ്ക്കാണ്. പിന്നെ കൂടാതെ ഈ വെക്കുന്നവർ, അതായത് ഈ സ്റ്റാറ്റസ് ഇടുന്നവർ തന്നെ, അതായത് നിങ്ങളിപ്പോൾ ഒരാൾ ഇടുന്നതാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ വീഡിയോ, ഇപ്പോൾ ഇന്നൊരു 15 മിനിറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റ് നിങ്ങൾ എടുക്കുന്ന ഒരു സ്ക്രീൻഷോട്ട്, അതായത് ഇപ്പോൾ 8 മണിക്കാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു സ്ക്രീൻഷോട്ടും അതേപോലെ കണ്ട് കഴിയുമ്പോഴുള്ളൊരു സ്ക്രീൻഷോട്ടും നിങ്ങൾ മുഴുവനായി കണ്ടു എന്നുള്ളതിനുള്ള ചെറിയൊരു ടാസ്ക്. അപ്പോൾ ആ രണ്ട് കാര്യം മാത്രം ചെയ്താൽ മതി. ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, രണ്ട് നിങ്ങൾ ഒരു രണ്ട് സ്ക്രീൻഷോട്ട്, അതായത് 3 സ്ക്രീൻഷോട്ടിന്റെ കാര്യമേ ഉള്ളൂ. ഫസ്റ്റ് നിങ്ങൾ വീഡിയോ കാണുന്നതിന്റെ ഒരു സ്ക്രീൻഷോട്ട്, അതുപോലെ അതിന്റെ വീഡിയോന്റെ എൻഡിലൊരു സ്ക്രീൻഷോട്ട്. അത് ടൈമിങ് നോക്കും. ഇപ്പോൾ 8 മണിക്കാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ 15 മിനിറ്റിന്റെ വീഡിയോ ആണെങ്കിൽ 8:15 ആയിരിക്കണം ലാസ്റ്റ് സ്ക്രീൻഷോട്ട് വരേണ്ടത്. അതിലൊരു കളങ്കവും വരുത്തരുത്. ഓക്കെ, അതേപോലെ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നവർക്ക് ഇൻഷാല്ലാ ഞങ്ങൾ പറയുന്ന സമ്മാനം കൊടുക്കുന്നതാണ്. ഇതിൽ കൂടുതൽ പേര് വരാൻ ചാൻസ് കുറവാണ്. കാരണം ഒരേ നമ്പറിൽ, അതായത് ഒരേ വ്യൂസിൽ കൂടുതൽ പേര് വന്നാലേ നേർക്കെടുപ്പിടൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണോ കൂടുതൽ വ്യൂ ഉള്ളത് അവർക്ക് കിട്ടുന്നതാണ്. ഇൻഷാല്ലാ കറക്റ്റ് നാളെ ഈ സമയം വരെ സമയമുണ്ട്. മറ്റന്നാളെ വീഡിയോ ഇടുമ്പോൾ നമ്മൾ കറക്റ്റ് ഭാഗ്യശാലിയെ പ്രഖ്യാപിക്കുന്നതാണ്. മൂന്നാൾക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല ഡിസൈനൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പം കാണിച്ച ഡിസൈന്റെ വയലറ്റ് ഷെയ്ഡ് ഒന്നുകൂടി ഞാൻ ടാസ്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഫോർവേഡ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അല്പം ലോങ് ആയി കഴിഞ്ഞാലും കാണാൻ മറക്കരുത്.
ഷർട്ട് ഒരേ കളറിൽ ബ്ലാക്കില് പ്ലെയിൻ ബ്ലാക്ക് പറ്റുവാ?
ഓക്കെ,
പ്ലെയിൻ ബ്ലാക്ക് ആയാലും സാരമില്ല. പ്ലെയിൻ ബ്ലാക്ക് ആണെങ്കിലും ഉണ്ടാവും.
അതിന്റെ തന്നെ സെയിം കളർ തന്നെയാണ് ഷോളും വരുന്നത്.
അതേപോലത്തെ അതേ നിങ്ങളിപ്പോ അതേപോലത്തെ തന്നെ.
ഓക്കെ, ഇനി അതിന്റെ തന്നെ നെക്സ്റ്റ് വേറൊരു കളറാണ് പരിചയപ്പെടുത്തുന്നത്, ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, അതിന്റെ സെയിം കളർ തന്നെയാണ് ഷോൾ വരുന്നത്. പിന്നെ ലാസ്റ്റ് വൺ ആ പ്രിൻറ്റിൽ ആ ഡിസൈനിൽ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇത് അതിന്റെ സെയിം കളർ എന്ന ഷോള്. ഒക്കെ നെക്കിന്റെ അടുക്ക ചെറിയൊരു ഡിസൈൻ വരുന്ന മോഡൽസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് വെറൈറ്റി വേറൊരു ഡിസൈനാണ്, സെൻറ്ററിൽ ബോർഡർ പോലെ വരുന്നത്, ഡിസൈൻ വരുന്നത്, നല്ലൊരു കളറുമാണ്. അതിന്റെ തന്നെ ഒരു ഷോൾ വരുന്നത്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ടാസ്കേ ഉള്ളൂ. അതിന്റെ തന്നെ സെയിം കളർ ഷോളും സെയിം ഡിസൈനാണ്. ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ നാളെ എത്ര പേര് കണ്ടു എന്നുള്ളത് എനിക്ക് അയച്ചു തരിക, വാട്സപ്പിൽ അയച്ചു തരിക. അതിലേറ്റവും കൂടുതൽ കണ്ടവർക്ക് ഗിഫ്റ്റ് കിട്ടുന്നതാണ്. ഓക്കെ, ഇതാ അതിന്റെ നെക്സ്റ്റ് വേറൊരു കളർ. അതേപോലെ ഇത് അയക്കുന്നവർ, നിങ്ങൾ ഈ വാട്സപ്പിൽ നിങ്ങൾ അയച്ചു തരുന്നവർ, അതായത് സ്റ്റാറ്റസ് കണ്ടവരല്ല, നിങ്ങളിപ്പോൾ ചെയ്യുന്ന നിങ്ങൾ ഈ വീഡിയോയുടെ ഫസ്റ്റ്, അതായത് കാണുമ്പോഴുള്ള ഒരു സ്ക്രീൻഷോട്ടും അതേപോലെ എൻഡിലുള്ള ഒരു സ്ക്രീൻഷോട്ടും കറക്റ്റ് ഫുള്ളായിട്ട് കണ്ടു എന്നുള്ളതിന്റെ ഒരു സ്ക്രീൻഷോട്ട്, ബസ് അത്രയേ ഉള്ളൂ. ഇപ്പോൾ 15 മിനിറ്റിന്റെ വീഡിയോ ആണെങ്കിൽ ഒന്ന് ഇപ്പോൾ നിങ്ങൾ ഒരു സമയം വെച്ചിട്ട് കാണുന്നതെങ്കിൽ ആ കാണുമ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു സ്ക്രീൻഷോട്ട്, അതേപോലെ ലാസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട്, ടൈമിങ് കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, ചെറിയൊരു ടാസ്ക്കാണ്, വലിയ ടാസ്ക് ഒന്നുമല്ല. ആ സ്ക്രീൻഷോട്ട് എടുക്കേണ്ട പണിയേ ഉള്ളൂ. ഒന്ന് സ്റ്റാറ്റസും വെക്കുക, വേറൊന്നുമില്ല. എന്തായാലും ഇൻഷാല്ലാ നിങ്ങൾക്കൊന്ന് ഗിഫ്റ്റ് കിട്ടും. കഴിഞ്ഞ ചോദ്യോത്തരത്തിന് ഒരുപാട് പേരായി പോകുന്നതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയുള്ളൊരു ടാസ്ക് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ടാസ്ക് ആകുമ്പോൾ എന്തായാലും ഒരാൾക്ക് എന്തായാലും കിട്ടുന്ന ഉറപ്പാണ്, കാരണം കൂടുതൽ പേരെ നറുക്കെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ആരും ടാസ്കുമായിട്ട് പേടിക്കൊന്നും വേണ്ട, ചെറിയ സിമ്പിൾ ടാസ്ക്കാണ്. അതും വിചാരിച്ച് ആരും വെക്കാതെ സ്റ്റാറ്റസൊന്നും വെക്കാതിരിക്കരുത്. ഓക്കെ, അതിന്റെ തന്നെ ഒരു സെയിം കളർ ഷോളാണ്. പിന്നെ അതിന്റെ തന്നെ സെയിം ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്, ഇതൊക്കെ മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. അതിന്റെ തന്നെ സെയിം ഷോള്, ചെണ്ട് വരുന്ന ഷോളാണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്, നല്ലൊരു കളർ കോമ്പോ ആണ്, കോട്ടൺ ആണ് വരുന്നത്, മെറൂൺ കളറ്. അതിന്റെ തന്നെ ഷോളും സെയിം പ്രിൻറ്റിൽ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു കരിമ്പച്ച പോലത്തെ ഒരു കളറാണ്, ഗ്രീൻ കളറ്. അതിന്റെ തന്നെ ഷോളും വരുന്നുണ്ട്. ഇതിന്റെ ഷോള് ചെണ്ട് വരുന്നതാണ്. ഓക്കെ, ഇനി വേറൊരു ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു വേറൊരു ഡിസൈനാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. നേരത്തെ കാണിച്ചതിന്റെ ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ ചെറിയ ചെറിയ ഡിഫറൻസ്, ആ ചെക്സ് വരുന്നതേ ഉള്ളൂ. ബാക്കി തായാലും മേലെയൊക്കെ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതിന്റെ സെയിം കളർ തന്നെയാണ് ഷോൾ വരുന്നത്. ഓക്കെ, അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കിക്കോളൂ.
അതിന്റെ തന്നെ സെയിം കളർ ഷോളും. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച്, ഒരു ഡാർക്ക് മജന്ത കളറാണ്. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ തന്ന ഷോളും. ഓക്കെ, പിന്നെ ഒരു navy blue shade, navy blue means dark ash, sorry navy blue അല്ല, ഡാർക്ക് ആഷ് കളറ്, അതിന്റെ ഷോള്. പിന്നെ ലാസ്റ്റ് വൺ ആ ഒരു ഡിസൈനിൽ ഒരു റോയൽ ബ്ലൂ ആണ്. ഓക്കെ, അതിന്റെ തന്നെ സെയിം കളർ ഷോളും. നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു ഡിസൈനാണ്, ഒരു ചെക്സ് ടൈപ്പാണ് വരുന്നത്. ഓക്കെ, നല്ലൊരു ബോക്സ് പോലെ ആയിട്ടുള്ള ഡിസൈനാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനും തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് കിട്ടും. ഓൺലൈൻ പേയ്മെൻറ്റാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതിന്റെ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഇതാ നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ല തുണിയാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, റയോൺ അല്ല. ഷോളും വരുന്നത് കോട്ടണിൽ തന്നെയാണ്. ആ പ്ലെയിൻ shawl nighty മാത്രമാണ് ഷിഫോൺ ഷോൾ വരുന്നത്, ബാക്കിയൊക്കെ കാണിച്ചത് കോട്ടൺ ഷോളാണ്. അതിന്റെ സെയിം ഡിസൈനിലെത്തുന്ന ഷോള്. അപ്പോൾ ആദ്യമേ പറയുന്നു, ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക. സ്ക്രീൻഷോട്ട് അയക്കുന്നവർ എന്തായാലും ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ട് ഒന്ന് അയച്ചു തരിക. നിങ്ങൾ കാണുന്നതിന്റെ ആദ്യത്തെ ഭാഗമുള്ള സ്ക്രീൻഷോട്ടും അതേപോലെ ലാസ്റ്റ് കണ്ടു കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ടും അയച്ചു തരിക. അതേപോലെ സ്റ്റാറ്റസ് ഇടുക. സ്റ്റാറ്റസ് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് ആർക്കാണ് കിട്ടുന്നത് നോക്കാം. അതിന്റെ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. മിനിമം ഒരു 10 പേരെങ്കിലും അയച്ചു തരണം, എന്നാൽ മാത്രമേ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. കാരണം ആരും പങ്കെടുക്കാതിരുന്നാൽ അതിൽ വാല്യൂ ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും എല്ലാവരും പങ്കെടുക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. ഇൻഷാ അല്ലാ ചെറിയ ടാസ്ക്കാണ്, സ്റ്റാറ്റസ് ഇടേണ്ട ടാസ്ക് മാത്രമാണ്. ഇതിന്റെ നല്ല ഷോളാണ്, നല്ല വെറൈറ്റി ഷോളാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനുമാണ്. ഇതാ നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിന്റെ സെയിം പാറ്റേണിൽ തന്നെ ഷോളും പിന്നെ അതിന്റെ ഒരു ഓറഞ്ച് കളേഴ്സ്. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. എല്ലാത്തിന്റെയും നെക്കിന് ഡിസൈനുണ്ട്. അതിന്റെ ഷോള് സെയിം പാറ്റേണിൽ തന്നെയാണ് ഷോളും വരുന്നത്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, അതിന്റെ ഷോൾ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ അതിന്റെ ആ ഒരു ഡിസൈനിൽ ഒരു ash colour, light ash colour. നല്ല തനി കോട്ടനാണ്, ഉപയോഗിക്കാൻ അതുകൊണ്ടാണ് നല്ല സുഖമായിരിക്കും, ചൂടറിയില്ല. പ്യുവർ കോട്ടൺ ആയതുകൊണ്ടാണ് നല്ല കൂളിംഗ്, മീൻസ് ചൂടറിയില്ല. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഓക്കെ, അതിന്റെ സെയിം കളറിന് ഷോൾ വരുന്നുണ്ട് ഈ ഒരു ഡിസൈനിൽ. സൈഡിൽ ബോർഡർ വരുന്നതാണ് ഷോള്. അതിലൊരു 5 കളറുണ്ട്. ഇത് ലാസ്റ്റ് മോഡൽ ഷോൾ നൈറ്റിയാണ്.
അപ്പോൾ അത്ര ലോങ് ഒന്നുമല്ല, എന്തായാലും ഒരു 20 മിനിറ്റ്സിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. ഒരു 17 മിനിറ്റ് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമേ ഓൾ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, ഇൻഷാല്ലാ 3 പേർക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്നവർക്ക്, അതായത് ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഒരു ഷോൾ നൈറ്റിയാണ് കൊടുക്കുന്നത്. രണ്ടാമത് വരുന്നവർക്ക് ഒരു നോർമൽ nighty, മൂന്നാമത് വരുന്നവർക്ക് ഒരു ടോപ്പാണ് കൊടുക്കുന്നത്, ഡെയിലി യൂസിന് പറ്റിയൊരു ടോപ്പ്. അപ്പോൾ ഈ മോഡലിൽ ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്ന ഈ കളറാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇത്രയും പീസാണ് ഇപ്പോൾ ഷോൾ നൈറ്റിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോൾ. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പാണ് നിങ്ങൾക്ക് ലാസ്റ്റ് വൺ വരുന്നവർക്ക്, ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നത്. ഇതിൻ്റെ കളർ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഞാൻ അന്നത്തെ പോലെ തന്നെ അയച്ചു തരും. അന്ന് ഗിഫ്റ്റ് കൊടുത്തതും ഒരുപാട് അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് ചൂസ് ചെയ്തത്. ഇപ്പോൾ ഫസ്റ്റ് കിട്ടുന്നവർക്ക് shawl nighty, രണ്ടാമത് കിട്ടുന്നവർക്ക് ഒരു നോർമൽ nighty, മൂന്നാമത് കിട്ടുന്നവർക്കാണ് ആ ടോപ്പ് പറഞ്ഞത്. ഇപ്പോൾ ചെറിയൊരു ടാസ്ക്കാണ്, വലിയൊരു പണിയുള്ള ടാസ്ക്കൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. അതേപോലെ നിങ്ങളൊന്ന് വീഡിയോ കാണുന്ന, എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണുമല്ലോ. അപ്പോൾ കാണുമ്പോൾ ആ ഫസ്റ്റ് കാണുന്ന ആ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. അതേപോലെ ടൈമിങ് വെച്ചിട്ടുള്ള ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് ഭാഗവും കൂടി ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. 3 സ്ക്രീൻഷോട്ടിൻ്റെ കാര്യമുള്ളൂ. ഒന്ന് ആ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള, അതായത് പിറ്റേ ദിവസം ആ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ആ ഒരു സ്ക്രീൻഷോട്ട്, പിന്നെ വീഡിയോയുടെ ഫസ്റ്റ് ഭാഗം ലാസ്റ്റ് ഭാഗത്തിൻ്റെ സ്ക്രീൻഷോട്ട്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ടൈമിങ് കറക്റ്റായിട്ട് നോക്കുക. സ്കിപ്പ് ചെയ്ത് ടൈമിങ് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുക്കരുത്, അതിലത്തെ ഒരു ഉടായ്പും കാണിക്കരുത്. സത്യസന്ധമായിട്ടൊന്ന് അയച്ചു തരിക. ഓക്കെ, ഇൻഷാല്ലാ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും വൈകാതെ തന്നെ. അപ്പോൾ ചെറിയൊരു ടാസ്ക്കാണ്, കംപ്ലീറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ,
അടുത്ത ഭാഗ്യശാലി നിങ്ങളായിരിക്കും.
Okay, bye.